ജാതകത്തിൽ രാഹു ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ: അമിതവും അകാരണവുമായ ഭയം, ഉത്കണ്ഠ, മതിഭ്രമങ്ങൾ എന്നിവ രാഹു ജാതകത്തിൽ അനിഷ്ടഫലദാതാവായി വന്നാലുള്ള ഫലങ്ങളാണ്. ഇവർ പെട്ടെന്ന് വികാരഭരിതരാകുന്നു. ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടാറുള്ള ഇവർ താൻ ആരെന്നോ തൻ്റെ കഴിവുകളെന്തെന്നോ തിരിച്ചറിയാൻ കഴിയാത്ത ഇവർ അയഥാർത്ഥ സങ്കല്പങ്ങളുടെ മായാവലയത്തിൽപ്പെട്ട് യഥാർത്ഥ ജീവിതത്തിൽ പരാജിതരാകുന്നു. കുറച്ചുമാത്രം സുഹൃത്തുക്കൾ ഉള്ള ഇവർ സമയത്തിൻ്റെ വിലയെക്കുറിച്ച്, ജീവിതത്തിൽ നല്ല കാലം പൊയ്പോകുന്നതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കില്ല. നീച സ്ത്രീകളുമായി രഹസ്യബന്ധങ്ങൾ, നീച ജനങ്ങളുമായി സഹവാസം, മല, കാട്, ഗുഹകൾ തുടങ്ങിയവയിൽ ഏകാന്തവാസം നടത്തുവാനുള്ള ആഗ്രഹം, കുനിഞ്ഞു നോക്കി നടക്കുന്ന സ്വഭാവം, അസത്യഭാഷണ സ്വഭാവം, സംസാരത്തിൽ അന്യഭാഷ ഉപയോഗിക്കുന്ന സ്വഭാവം തുടങ്ങിയവ രാഹു അനിഷ്ടരായ ജാതകർക്ക് കാണാവുന്നതാണ്. ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും വിഷബാധകൾ വിഷബാധകൾക്ക് വിധേയരാകേണ്ടി വന്നിരിക്കാം. ദോഷകാഠിന്യമനുസരിച്ച് സർപ്പവിഷം, എട്ടുകാലി വിഷം, കൈവിഷം, ഭക്ഷ്യവിഷം അങ്ങനെ എന്തുമാകാം. പൊതുവെ ത്വക്ക് രോഗങ്ങളും ഇവർക്കുണ്ടായിരിക്കും. പിശാചുപീഡ, സർപ്പപീഡ, ബാലഗ്രഹപീഡ, ഭൂതപീഡ, പ്രേതബാധ ഇവയൊക്കെ രാഹു അനിഷ്ടരായവർക്കുണ്ടാകുമെന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് അത്യധികം വിക്ഷോഭങ്ങൾക്ക് സാധ്യതയുള്ളതും നിയന്ത്രണങ്ങൾക്ക് കീഴ്പ്പെടാത്തതുമായ മാനസിക വ്യാപാരങ്ങളായിരിക്കും ഇവർക്കുള്ളത്. ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ മൂന്ന് പതിനൊന്ന് ഭാവങ്ങളൊഴിച്ച് മറ്റ് ഭാവങ്ങളിൽ രാഹുസ്ഥിതിയുള്ള ജാതകർക്ക് ആ രാഹു എന്തെങ്കിലും ദുരിതങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അവരൊക്കെ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. രാഹു എട്ട്, ആറ്, അഞ്ച്, ലഗ്നം, പന്ത്രണ്ട് തുടങ്ങിയ ഭാവങ്ങളിൽ നിൽക്കുക. ശനി, സൂര്യൻ, ചൊവ്വ തുടങ്ങിയവയുമായി ദൃഷ്ടിയോഗാദികൾ വരിക എന്നിവയൊക്കെ നിശ്ചയമായും രാഹുദോഷശാന്തി അനുഷ്ഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ വെളിപ്പെടുത്തുന്നു. അഷ്ടമത്തിൽ രാഹുസ്ഥിതിയുള്ളവർ ശാന്തികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം സർപ്പദംശന സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിക്കുക, അസമയങ്ങളിൽ സഞ്ചരിക്കുക എന്നിവ കർശനമായി ഒഴിവാക്കേണ്ടതാണ്.
ഭരണി, പൂരം, പൂരാടം, രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, കേട്ട, രേവതി നക്ഷത്രക്കാരും രാഹുദോഷശാന്തി അനുഷ്ഠിക്കേണ്ടതാണ്. ചാരവശാൽ ജന്മം എട്ട്, ഒൻപത് തുടങ്ങിയ അനിഷ്ടഭാവങ്ങളിൽ രാഹു സഞ്ചരിക്കുന്ന കാലത്തും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്.